ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കിഡിലൻ കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ചാനലായിട്ടുള്ള കിച്ചൺ ഓഫ് Abhiz girl ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ പാൻ ചൂടായിലോട്ട് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് കറിവേപ്പിലയും കൂടി തൂവി രണ്ട് സവാള ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്തിട്ട് വരാം. സൗദിയിൽ വന്നതിന് ശേഷം ഫസ്റ്റ് എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. അതാണ് ഈ സ്റ്റൗവിൻ്റെ അപ്പുറത്തിപ്പുറത്തൊന്നും ക്ലീൻ അല്ലാത്തത്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് പൂർണ്ണമായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും പച്ചച്ചുവ മാറിയതിന് ശേഷം ഇനി അതിലോട്ട് ഒരു വലിയ തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കും. ഇനി തക്കാളിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിക്കേണ്ടതാണ്. അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം നമ്മുടെ കൂന്തൽ ഇവിടെ നല്ലോണം ക്ലീൻ ചെയ്ത് വെച്ചത് നമുക്ക് ഈ മസാലയിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുകളിൽ അല്പം കുരുമുളക് പൊടിയും കൂടി തൂവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് സെറ്റാവാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി കൂന്തലിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ പാകത്തിന് അല്പം കൂടി ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ച് വേവിക്കുന്നു. Kundal roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലോട്ട് മുകളിൽ അല്പം കൂടി ചപ്പും കൂടി തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.